aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
വണ്ടൂരിൽ വാടക വീട് കേന്ദ്രീകരിച്ച് MDMA വിൽപ്പന നടത്തി വന്ന യുവാവിനെ വണ്ടൂർ പോലീസും നിലമ്പൂർ ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടി. 10 ഗ്രാം MDMAയുമായി വടപുറം സ്വദേശി കോട്ടായി ഫാസിലിനെയാണ് പോലീസ് ഇൻസ്പെക്ടർ കെ സലീം അറസ്റ്റ് ചെയ്തത്. 10 ഗ്രാം MDMAയുമായി വടപുറം സ്വദേശി കോട്ടായി ഫാസിലിനെയാണ് പോലീസ് ഇൻസ്പെക്ടർ കെ സലീം അറസ്റ്റ് ചെയ്തത്. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് വണ്ടൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് ഇന്ന് രാവിലെ 10 മണിയോടെ തിരുവാലി ചെള്ളിത്തോട് എന്ന സ്ഥലത്ത് പ്രതി കുടുംബസമേതം താമസിക്കുന്ന വാടക വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് MDMA കണ്ടെടുത്തത്. ഗ്രാമിന് 3000 രൂപ നിരക്കിലാണ് പ്രതി MDMA വിൽപ്പന നടത്തിയിരുന്നത്. കഞ്ചാവ് തൂക്കുന്നതിനുള്ള ഇലക്ട്രോണിക്സ് ത്രാസും കണ്ടെടുത്തു. പ്രതിയെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കും. പോക്സോ, ബൈക്ക് മോഷണം തുടങ്ങി നിരവധി കേസുകളിൽ ഫാസിൽ പ്രതിയാണ്. SI Abdul Samad, CPO Nadeera എന്നിവരും ഡാൻസാഫ് അംഗങ്ങളായ സുനിൽ NP, Abhilash Kaippini, Ashif Ali, Nibin Das, Jio Jacob എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. aplusvision, Wandoor.
Eranad Hospital and Research Centre 10-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച ലെവൽ 3 NICU, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara.